ജെയ്ഷെ മുഹമ്മദിനെയും അതിന്റെ തലവൻ മസൂദ് അസറിനെയും ആഗോള ഭീകരവാദികളുടെ പട്ടികയിലും അതോടൊപ്പം തന്നെ ആഗോള ഭീകര സംഘടനയുടെ പട്ടികയിലും പെടുത്താനുള്ള അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഐക്യരാഷ്ട്ര രക്ഷാസമിതി, ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിലുള്ള പ്രമേയം ചൈന വീറ്റോ ചെയ്തു. അതിനെതിരെയുള്ള നടപടികൾ ഏതൊക്കെ തരത്തിൽ ഫലവത്താക്കണം എന്ന ആലോചനയിൽ ഓരോ രാജ്യങ്ങളും, ഐക്യരാഷ്ട്ര സമിതിയിലെ ഓരോ രാജ്യങ്ങളും അവരവരുടേതായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ചൈന വീറ്റോ ചെയ്തതിനെ തുടർന്നാണ് എല്ലാ രാജ്യങ്ങളും ഈ മസൂദ് അസറിനെ കൊടും ഭീകരനായി പ്രഖ്യാപിക്കണമെന്നും അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദിനെ ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നുമുള്ള ആവശ്യം. ചൈനയും പാകിസ്ഥാനും അതിൽ മാറി നിൽക്കുന്നു. പക്ഷേ ബാക്കി ചൈന ഒഴിച്ച് അത് വീറ്റോ അധികാരമുള്ള രാജ്യങ്ങളുടെ എടുത്തു കഴിഞ്ഞാലും ഐക്യരാഷ്ട്ര രക്ഷാസമിതി സുരക്ഷാ സമിതിയിൽ ഏറ്റവും ബഹുഭൂരിപക്ഷവും ഈ മസൂദ് അസറിനും ജെയ്ഷെ മുഹമ്മദിനും എതിരാണ്. പക്ഷെ ചൈന അത് വീറ്റോ ചെയ്യുകയും ആ പ്രമേയം പാസാക്കാതെ പോവുകയും ചെയ്തു. അതിൽ എല്ലാ ലോകരാജ്യങ്ങളും കടുത്ത അസംതൃപ്തിയിലാണ്. ആ അസംതൃപ്തി വരുമ്പോഴാണ് ഇപ്പോൾ ഫ്രാൻസ് തീരുമാനമെടുക്കുന്നത് മസൂദ് അസറിന്റെ എല്ലാ സ്വത്തുക്കളും, മസൂദ് അസറിന്റെ പേരിൽ ഉള്ള സ്വത്തുക്കൾ മുഴുവൻ മരവിപ്പിക്കാനും അതോടൊപ്പം തന്നെ മസൂദ് അസറിനെ ഈ ഭീകരവാദ ഫ്രാൻസിന്റെ പ്രത്യേക വ്യക്തികൾ കരിമ്പട്ടികയിൽ, മസൂദ് അസറിനെ ഫ്രാൻസ് സ്വന്തമായി കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ഫ്രാൻസിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ നിന്ന് പുറത്തു വരുന്നത്. ഫ്രാൻസിനെ പിന്തുടരുന്ന അമേരിക്കയും ബ്രിട്ടനും മറ്റ് രാജ്യങ്ങളുമെല്ലാം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഈ ജെയ്ഷെ മുഹമ്മദിനെ ഭീകരനായും അതോടൊപ്പം ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയെ ഭീകര സംഘടനയായും അതിന്റെ തലവൻ മസൂദ് അസറിനെ ഭീകരവാദിയായും പ്രഖ്യാപിക്കണമെന്നുള്ള പ്രമേയത്തെ അനുകൂലിക്കുകയും അതിനുവേണ്ടി മുന്നോട്ട് പോയ എല്ലാ രാജ്യങ്ങളും ഈ തരത്തിൽ ഫ്രാൻസിനെ പിന്തുടരാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുക്കുന്നത്. ചൈന വീറ്റോ ചെയ്ത ചൈനയുടെ നടപടി അവർ അംഗീകരിക്കുന്നില്ല. പക്ഷേ അത് സാങ്കേതികത്വമാണ്. ഒരു വീറ്റോ അധികാരമുള്ള ഒരു രാജ്യം അത്തരമൊരു പ്രമേയത്തെ വീറ്റോ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രമേയം പാസാക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതത് രാജ്യങ്ങൾക്ക് അവരുടേതായ തീരുമാനമെടുക്കാം. അങ്ങനെ തീരുമാനമെടുക്കുന്നതിനെ സംബന്ധിച്ച് എല്ലാ രാജ്യങ്ങളും പരസ്പരം ചർച്ച ചെയ്യുകയും അതിനെ തുടർന്ന് ആദ്യം പ്രഖ്യാപനം വരുന്നത് ഫ്രാൻസിന്റെ ഭാഗത്തു നിന്നാണ്. ഫ്രാൻസ് മസൂദ് അസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇടപാടുകളും മരവിപ്പിക്കാനും മസൂദ് അസറിന്റെ പേരിൽ ഉള്ള സ്വത്തുക്കൾ മരവിപ്പിക്കാനും ഉള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി പ്രഖ്യാപനം മാത്രമാണ് വേണ്ടത്. മസൂദ് അസറിനെയും ജെയ്ഷെ ഭീകര സംഘടനയെയും കരിമ്പട്ടികയിൽ, ഫ്രാൻസിന്റെ കരിമ്പട്ടികയിൽപ്പെടുത്താനും ഫ്രാൻസ് തീരുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനിൽ ഈ ഐക്യരാഷ്ട്ര UN രക്ഷാസമിതി, UN സുരക്ഷാ സമിതിയിൽ പ്രമേയം പരാജയപ്പെട്ടുവെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ അത്തരമൊരു പ്രമേയം കൊണ്ടുവന്ന് നടപ്പാക്കിയെടുക്കാനുള്ള നേതൃപരമായ പങ്കും ഫ്രാൻസ് വഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നയതന്ത്രത്തിന് ഏൽക്കുന്ന ഏറ്റവും മികച്ച വിജയമായിട്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ ഫ്രാൻസിന്റെ ഈ തീരുമാനം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഫ്രാൻസിന് പിന്നാലെ മറ്റു രാഷ്ട്രങ്ങളൊക്കെ ഈ രീതിയിൽ എടുക്കുകയാണ്, ഈ രീതിയിലേക്ക് വരികയാണെങ്കിൽ UN സുരക്ഷാ കൗൺസിലിലെ സുരക്ഷാ സമിതിയിലെ ഒരു പ്രമേയത്തിന്റെ ഔദ്യോഗികത എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പരാജയപ്പെട്ടു പോകുന്നത് ചൈനയുടെ നിലപാട് കാരണം. പക്ഷേ ഓരോ രാജ്യങ്ങളും, ആ രാജ്യങ്ങൾ മുഴുവൻ, അംഗരാജ്യങ്ങൾ മുഴുവൻ അവരവരുടേതായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു സാങ്കേതികത്വത്തിന് അപ്പുറത്തേക്ക് ഫലത്തിൽ മസൂദ് അസറും ജെയ്ഷെ ഭീകര സംഘടനയും ആഗോള ഭീകര സംഘടനയുടെ കാറ്റഗറിയിൽ ആ ലിസ്റ്റിൽ തന്നെ പെടുന്നു എന്നുള്ളതാണ്. എന്തായാലും ഫ്രാൻസ് എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം മസൂദ് അസറിന്റെ എല്ലാ സ്വത്തുക്കളും, മസൂദ് അസറിന്റെ പേരിലുള്ള മുഴുവൻ സ്വത്തുക്കളും മരവിപ്പിക്കാനും അതിന്റെ ഇടപാടുകൾ മുഴുവൻ മരവിപ്പിക്കാനും മസൂദ് അസറിനെ ഫ്രാൻസിന്റെ കരിമ്പട്ടികയിൽപ്പെടുത്തുക. അങ്ങനെ കരിമ്പട്ടികയിൽപ്പെടുത്തുമ്പോൾ ടെറർ ആക്ടിവിറ്റീസിന് ഇടപെടുന്ന വ്യക്തികളുടെ കാറ്റഗറിയിലാണ് മസൂദ് അസർ പെടാൻ പോകുന്നത്. ഭീകരപ്രവർത്തനങ്ങളിൽ, ആ ഭീകരവാദ നടപടികളിൽ ഇടപെടുന്ന വ്യക്തികളുടെ പട്ടികയിലേക്ക് മസൂദ് അസർ വരുന്നു. അതോടൊപ്പം മസൂദ് അസർ അധ്യക്ഷനായിട്ടുള്ള നേതൃത്വത്തിലുള്ള ജെയ്ഷെ മുഹമ്മദിനെ ഭീകര സംഘടനയായി ഫ്രാൻസ് പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളും ഫ്രാൻസിൽ നിന്ന് വരുന്നു. വിദേശകാര്യ മന്ത്രാലയം, ഫ്രാൻസ് വിദേശകാര്യ മന്ത്രാലയം ഇത് അംഗീകരിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനിൽ സമാനമായ രീതിയിൽ മസൂദ് അസറിനെതിരെയും അതോടൊപ്പം ജെയ്ഷെ മുഹമ്മദിനെതിരെയുമുള്ള നടപടികൾക്ക് നേതൃപരമായ പങ്കും ഫ്രാൻസ് വഹിക്കും. ചരിത്രത്തിലില്ലാത്ത വിധം ഇന്ത്യയുടെ നയതന്ത്രത്തിന് ഏൽക്കുന്ന വൻ വിജയമാണെന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്.